എല്ലാ പ്രിയ കൂട്ടുകാർക്കും ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വിശിഷ്ടമായ വസ്തു നാവാണ്. നന്നായി ഉപയോഗിച്ചാൽ ഏറ്റവും കൊള്ളരുതാത്ത വസ്തുവും നാവാണ്, മോശമായി ഉപയോഗിച്ചാൽ. ഒന്നിനെയും പൂർണ്ണമായി വിശുദ്ധമെന്നോ അശുദ്ധമെന്നോ തരംതിരിക്കാനാകില്ല. നൽകപ്പെട്ടിരിക്കുന്ന അർത്ഥവും ഉപയോഗിക്കപ്പെടുന്ന രീതിയുമനുസരിച്ച് എല്ലാറ്റിൻ്റെയും വില മാറിമറിയും. ഒരു തുള്ളി വെള്ളത്തിന് കുപ്പിവെള്ളത്തിനകത്തുള്ള വിലയല്ല ചേമ്പിലയിലുള്ളത്. അതേ വൈശിഷ്ട്യമല്ല ആമ്പൽപ്പൂവിൽ നിൽക്കുമ്പോഴുള്ളത്. എവിടെ എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതാണ് വില നിലവാരം നിർണ്ണയിക്കുന്നത്. ഒരാൾ നന്നാകാനും നശിക്കാനും അയാളുടെ നാവ് തീരുമാനിച്ചാൽ മതി. എന്തു പറയണം എന്നതിനേക്കാൾ എന്തു പറയരുത് എന്ന തിരിച്ചറിവാണ് നാവിൻ്റെ നിയന്ത്രണം സാധ്യമാക്കുന്നത്. പറയേണ്ടത് പറയാതിരിക്കുന്നതും പറയരുതാത്തത് പറയുന്നതും ഒരുപോലെ തെറ്റാണ്. ഒരേ കാര്യം എല്ലാവരോടും ഒരുപോലെ പറയാനാകില്ല. സംവാദകനെ നോക്കി ഇടപെടാൻ നാവിനാകണം. നാവ് നന്നാകണമെങ്കിൽ ഹൃദയം വിശുദ്ധമാകണം. കാരണം നാക്കല്ല സംസാരിക്കുന്നത്, മനസ്സാണ്. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം. വാക്കുകൾക്ക് കടപ്പാട്.